സമാധാനപരമായിട്ടല്ലേ നമ്മൾ സമരം കഴിഞ്ഞേ?
വർത്താനം വേണ്ട ട്ടാ.
കാര്യല്ലേ പറഞ്ഞുള്ളൂ, കാര്യല്ലേ പറഞ്ഞുള്ളൂ.
വർത്താനം വേണ്ട.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, KSU പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
AVC Kannur VC,
Kannur VC,
കാട്ടുകള്ള കണ്ണൂർ VC,
കാട്ടുകള്ള കണ്ണൂർ VC,
കാട്ടുകള്ള കണ്ണൂർ VC,
കാട്ടുകള്ള കണ്ണൂർ VC,
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ
നിങ്ങൾക്കെതിരെ പ്രതിഷേധം. എത്ര സമയം കാത്തിരിക്കണം ഒരു ഉത്തരവാദിത്തം?
രാജാവ് കൊണ്ടുവരും.
എത്ര സമയം കാത്തിരിക്കണം സാർ?
കോപ്പറേറ്റ്
ഒരു വളരെ ഗൗരവമായ നേതാക്കന്മാര് കാണാൻ
ഗവൺമെന്റ് ജീവനക്കാരല്ലേ? ഞങ്ങൾക്ക് സർവീസ് ചെയ്യേണ്ട
എന്തിന്റെ അടിസ്ഥാനത്തിൽ?
മുക്കാൽ മണിക്കൂർ ഞങ്ങൾ കാത്തിരിക്കുന്നു VC കാണാൻ വേണ്ടി. അടിയനെ ഇറങ്ങിയില്ല.
ഇല്ല സാർ,
അടിയനെ ഇറങ്ങാൻ മറ്റേ മുത്തുക്കൊടിയും അതേപോലെ തന്നെ പട്ടാളം വരണം.
ആ രാജാവിനെ കണ്ടിട്ടേ നമ്മളോട് വരുന്നു.
ആ രാജാവിനെ കാണാൻ ഞങ്ങൾക്ക്.
ആ രാജാവിനെ കാണണല്ലോ. ഈ വിഷയം ഈ വിഷയം
ആരാണ്
ഒന്നും ശരിയാവൂല.
എന്ത് റൂളാണുള്ള മീഡിയസിനെ
അടിച്ച് പൊളിക്കും, ഇത് തമാശയല്ല.
എന്ത് റൂളാണ്? ഞാൻ സംസാരം
എന്താണ്?
എന്താണ്?
എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താണ്? എന്തിന്റെ ആവശ്യം? എന്തിന്റെ ആവശ്യം? എന്തിന്റെ ആവശ്യം? അല്ലേ, എന്താണ്? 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 സാറേ, വെറുതെ ഗുസ്തി പിടിക്കാൻ നിൽക്കല്ലേ? ഗുസ്തി പിടിക്കാൻ നിൽക്കല്ലേ? ഞങ്ങൾ മാന്യമായി വന്ന സമരം ചെയ്യാൻ. ഞങ്ങൾക്ക് വീട്ടിൽ കാണണം.
എവിടുന്ന് നിങ്ങളാ പറയുന്നത്? എവിടുന്നാ നിങ്ങളാ പറയുന്നത്? സമരം ചെയ്യാൻ നിങ്ങളെ സമരം കാണിച്ചുതരാം. നിങ്ങളെ പണി എടുക്കണോ? ലേക്കേറി കളിക്കുന്നേ. നിങ്ങൾ ഉൾപ്പെടെ നിങ്ങളെ മക്കൾക്ക് നമ്മൾ സമരം ചെയ്യുന്നേ.
എന്താ? എന്താണ് നിങ്ങൾ ഇത്? എന്താണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? എന്തിനാ പൂട്ടിയിടുന്ന ആവശ്യം എന്താണ്? എന്താണ് പൂട്ടിയിടുന്ന ആവശ്യം എന്താ?
എപ്പോ പൂട്ടിയിടുന്നതല്ല, തുറക്കേണ്ട ആവശ്യമില്ല.
അതിനെ സംരക്ഷിക്കുന്ന നാണമില്ലേ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആരൊത്താശക്ക് നിങ്ങൾ കൂട്ടിയിരിക്കുന്നത്? എന്തിന്റെ ആവശ്യത്തിനാ? നിങ്ങൾ ഉൾപ്പെടെ നിങ്ങളെ മക്കൾക്ക് കൂടി വേണ്ടിയിട്ട് നമ്മൾ സമരം ചെയ്യുന്നത്. നാളെ എന്താ ഇല്ല നിങ്ങൾ പഠിക്കുക, അങ്ങനെ ചിന്തിച്ചു നോക്ക്. ഇവിടെ ആരും അഡ്മിഷൻ അപേക്ഷിക്കുന്നും കൂടിയില്ല. ആരും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പൂട്ടിയിടുന്നത് ഇത് പൂട്ടിയിടുന്ന എപ്പോ പൂട്ടിയിടുന്നതല്ലേ, തുറക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ്?
ഇവിടെ ആർന്ന് ഇപ്പുറത്തേക്ക് പിടിച്ചിടണ്ടാ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ
എന്നാ നുള്ളുന്നേ?
അല്ലെങ്കിൽ എന്നാ എന്നാ
എന്ത് ഇരിക്കുന്നു?
എന്നാ വലിക്ക്, എന്നാ വലിക്ക്, എന്നാ വലിക്ക്, എന്നാ വലിക്ക്, എന്നാ വലിക്ക്, വലിക്കുന്ന അത്രേ ഉള്ളൂ, അത്രേ വലിക്ക്.
എന്നാന്നേ നമ്മളെ ദേഹത്തോട്ട് നമ്മളും പ്രതികരിക്കും. നിങ്ങളെ ആ അത്രയുണ്ടാവും, അത്രയുണ്ടാവും. എന്നാ എന്തൊന്നും വേണ്ട, എന്തെന്ന് ശരീരത്തോടൊന്നും വേണ്ട.
ഇങ്ങോട്ടും വേണ്ട, ഇങ്ങോട്ടും വേണ്ട, ഇങ്ങോട്ട് വന്നോണ്ട് അങ്ങോട്ട് ചെയ്തില്ലേ, ഇങ്ങോട്ട് വന്നോണ്ട് അങ്ങോട്ട് ചെയ്തില്ല.
അതിനൊന്നും ആയില്ല, അങ്ങോട്ട് വന്നിട്ടില്ല, അങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ ഇതിന്റെ അകത്താ പോകുന്നത്, നിങ്ങളെ ദേഹത്തേക്കല്ലേ വരുന്നേ. ആ അമ്മാതിരി ഡയലോഗൊന്നും വേണ്ട. ആ മടക്കി അവിടെ വെച്ചാ മതി. ആ അവിടെ തന്നെ വെച്ചോ, വന്നാ മതിയല്ലോ നിങ്ങള്.
നിങ്ങള് സമരം ചെയ്യാൻ വേണ്ടിട്ട് VC കാണാൻ വന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ തടഞ്ഞു വെക്കുക, അവരെ പിടിച്ച് പുറത്താക്കുക. കടത്തിവിടെ, കടത്തിവിടെ. നമുക്ക് അതിനൊന്നും ഒരു പ്രയാസപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങള് വിദ്യാഭ്യാസ നിലവാരത്തെ കുറിച്ച് തോന്നി.
ഉള്ളിലേക്ക് കയറി, ഉള്ളിലേക്ക് കയറി.
ആരാ?
അങ്ങനെ പിടിക്കലോ കണ്ണില്ല.
മൂന്നേ പ്രശ്നം.
നമ്മളാരും അതിന്റെ അകത്ത് കയറുന്നില്ല.
സംസാരിക്കേണ്ട ആള് പോയി.
KSU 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 സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം. KSU പ്രതിഷേധം. സിൻഡിക്കേറ്റിൻ ഹുങ്കും കൊണ്ട്, സിൻഡിക്കേറ്റിൻ ഹുങ്കും കൊണ്ട് ചട്ടങ്ങളെല്ലാം കാറ്റിപ്പറത്തി രക്ഷിക്കും അധികാരികളെ, നിങ്ങൾക്കെതിരെ വരുന്നു KSU പ്രതിഷേധം. KSU KSU. എന്തു ന്യായം ഇതെന്തു നീതി? നാണക്കേട്, നാണക്കേട്, മാനക്കേട്, നാണക്കേട്. KSU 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 സിന്ദാബാദ്.
സിന്ദാബാദ്.
സാറേ, ഈ സംഭവം നിങ്ങളല്ലേ മര്യാദക്ക് ഉള്ളിൽ നിന്ന് പ്രതിഷേധിക്കുമ്പോ പുറത്തിരുന്ന് പ്രതിഷേധിച്ചത് പറഞ്ഞേ?
സാറേ, അവർ സംസാരിച്ച് നമ്മൾ ഇറങ്ങിക്കോ.
അല്ല, നിങ്ങളല്ലേ പറഞ്ഞോ?
നടത്തിക്കോ, ചെല്ല്.
പിന്നെ നിങ്ങളിപ്പോ അറസ്റ്റ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളിപ്പോ അറസ്റ്റ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. സമാധാനപരമായിട്ടല്ലേ നമ്മൾ സമരം കഴിഞ്ഞേ?
വർത്താനം വേണ്ട ട്ടാ.
കാര്യല്ലേ പറഞ്ഞുള്ളൂ, കാര്യല്ലേ
വർത്താനം വേണ്ട, പതുക്കെ പറ,
വിഷയം ഉണ്ടായില്ല,
പറഞ്ഞുള്ളൂ.
അതല്ല
പതുക്കെ പറയും.
വിഷയം ഉണ്ടായില്ല.
സാർ, ഒരു പ്രശ്നമാക്കിയില്ല, പിന്നെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമോ?
പതുക്കെ പറയേണ്ട ആവശ്യമില്ല.
പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, ഒരു പ്രശ്നമില്ല.
വിഷയം ഉണ്ടായില്ല, പോലീസുമായിട്ട് വിഷയമില്ല, ആരുമായിട്ട് വിഷയമില്ല. ഇനി അറസ്റ്റ് ചെയ്യുന്നത് ഈസി ആയിട്ട് അവിടെ ചർച്ചയാണ്, അതിന്റെ തീരുമാനമാവട്ടെ.
നമ്മളവിടെ ഇരിക്കുന്ന സമാധാനമായ പ്രശ്നമില്ലല്ലോ.
അതിനുശേഷം നമ്മൾ വേണ്ട രീതിയിൽ ആലോചിക്കും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ
അവര് വരട്ടെ, അല്ലാണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല.
പ്രതിഷേധത്തിൻ തീജ്വാല.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
കാറ്റു വിതച്ചു കൊടുങ്കാറ്റായോ.
കാറ്റു വിതച്ചു കൊടുങ്കാറ്റായ.
തീപ്പൊരി പാറിത്തീയായോ.
തീപ്പൊരി പാറിത്തീയായ.
ഞങ്ങൾ ഉത്തരവാദികളല്ല.
ഞങ്ങൾ ഉത്തരവാദികളല്ല.
KSU, KSU.
KSU, KSU.